Hello, good evening. പിന്നെ നിങ്ങളിപ്പോൾ ഓർക്കും ഇവരെവിടെ പോയി, ഇവർക്ക് എന്താ ഇത്ര ബിസി എന്ന്. എനിക്ക് ബാങ്കിൽ പോകണമായിരുന്നു, സ്വിഗ്ഗി കൊടുക്കാൻ ഒരു അക്കൗണ്ട് എടുക്കാൻ എനിക്ക് ബാങ്കിൽ പോകണമായിരുന്നു, എനിക്ക് വേറെ എന്താണ് ഫോൺ മേടിക്കണമായിരുന്നു, പുതിയ നമ്പർ എടുക്കണമായിരുന്നു, അതിനൊക്കെ പ്രത്യേക ഇതൊക്കെ വേണമല്ലോ, അതെല്ലാം ചെയ്യുകയായിരുന്നു ഞാൻ. അങ്ങനെ എല്ലാ കാര്യങ്ങൾക്കും വേണ്ടി ഞാൻ ഓടിക്കൊണ്ട്, ഞാൻ പറഞ്ഞില്ലേ പേരെ ബിസിനസ്സൊക്കെ ചെയ്യാൻ തുടങ്ങി, അതിൻ്റെ ഓട്ടത്തിലായിരുന്നു ഞാൻ. അതിൻ്റെ ഇടയ്ക്ക് എനിക്കൊരു മെസ്സേജ് ഞാൻ കണ്ടതാണേ, അത് ഞാൻ നിങ്ങളോട് പറയാൻ ഓർത്ത്, ഇപ്പോൾ ഒരു വീഡിയോ ചെയ്യാൻ ഓർത്ത്. അതായത് എടി നീ കേട്ടോണേ, ഇതിൻ്റെ ഒരു ന്യായമായൊരു വശം നീ കേട്ടോണം. അതായത് നിങ്ങളും കേട്ടോ, എന്നിട്ട് നിങ്ങളൊരു ആൻസർ ഇതിനകത്ത് ചെയ്യണം. 3 കല്യാണം ഒരു സ്ത്രീ ചെയ്യും, ഒരു പെൺകുട്ടി ചെയ്ത്, പെൺകുട്ടിയാണ് അവൾ, 10-30 വയസ്സ് പോലും ഇല്ല. ആദ്യം ഒരു കല്യാണം ചെയ്ത് അതിൽ മക്കളൊന്നുമില്ല. രണ്ടാമതൊരു കല്യാണം ചെയ്തതിൽ 2 കുട്ടികളുണ്ടായി. മൂന്നാമതൊരു കല്യാണം ചെയ്ത് അതിൽ ഒരു കൊച്ചുണ്ട്. അപ്പം ഈ മൂന്നാമത് കല്യാണം ചെയ്തവൻ്റെ അടുത്ത് ഈ 2 കുഞ്ഞുങ്ങളും ഉള്ളപ്പോഴാണല്ലോ കല്യാണം ചെയ്യുന്നത്. അവൻ ഈ 2 കുട്ടികളെ നോക്കിക്കൊള്ളാമെന്ന് പറഞ്ഞ് മൂന്നാമത് കല്യാണം ചെയ്ത് ഈ കൊച്ചു അവൻ്റെ വകയിലൊരു കൊച്ചുമാക്കി 3 എണ്ണം ആയിക്കഴിഞ്ഞപ്പോൾ അവൻ പറഞ്ഞ് എനിക്ക് ഈ 2 പിള്ളേരെ നോക്കാൻ പറ്റില്ലെന്ന് പറഞ്ഞ്. അങ്ങനെ അവൻ പറഞ്ഞപ്പോൾ അവൻ്റെ കൂടെ നിൽക്കണമെങ്കിൽ ഈ 2 പിള്ളേരെയായിട്ട് നിൽക്കാൻ പറ്റത്തില്ല, പിള്ളേരെ എവിടെയെങ്കിലും കൊണ്ട് കൊടുക്കാനാണ് അവൻ പറയുന്നത്. ആദ്യം അവൻ സമ്മതിച്ച്. അപ്പോൾ കൊച്ചെന്നെ വിളിച്ചിരിക്കുക, ഞാൻ എന്ത് ചെയ്യണം ചേച്ചിയെന്ന്. ഇതിനൊക്കെ എനിക്ക് ദേഷ്യം വിട്ട് വയ്യ, എന്നിട്ട് ചുമ്മാ എനിക്ക് മെസ്സേജ് ഇട്ടുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു കാര്യം പറയട്ടെ, അതെന്താ എന്നോട് ഇതിനൊരു സജഷൻ? എനിക്ക് വക്കീലിനെ ഏർപ്പാടാക്കി കൊടുക്കും, അങ്ങനെ ഇതിനൊന്നും ഇരിക്കുന്ന ആളല്ല ഞാൻ. എനിക്ക് എൻ്റേതായ 100,000 പ്രശ്നങ്ങളും ജീവിതമായിട്ട് ഞാൻ ഓടിക്കൊണ്ടിരിക്കുന്നതിൻ്റെ ഇടയിൽ എനിക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾക്കൊന്നും ആൻസർ പറയാനും അതിനൊന്നും ഒരാളല്ല ഞാൻ. എന്താണ് എന്നെക്കുറിച്ച് ധരിച്ചിരിക്കുന്നത് എനിക്കറിയത്തില്ല. പിന്നെ ഒരു കാര്യം പറയാം, എന്നെ കണ്ട് ഞാൻ നിങ്ങൾക്ക് പ്രചോദനം നൽകുന്നത് എന്തിനാണ്? സ്വന്തം കാലിൽ നിൽക്കൂ, സ്വന്തം കാലിൽ, ഇത് രാപകലില്ലാതെ എല്ലാവരോടും പറഞ്ഞുകൊണ്ടിരിക്കുന്നേ. ഇപ്പം ഞാൻ സെക്കൻഡ് മാരേജ് ചെയ്തോണ്ടെന്ന് പറഞ്ഞാണ്. ഞാൻ സെക്കൻഡ് മാരേജ് ചെയ്യുമ്പോൾ എനിക്ക് 2 കുട്ടികളുണ്ടല്ലോ. എൻ്റെ കുട്ടികളെ അംഗീകരിക്കുന്ന ഒരാളെയാണ് ഞാൻ സെലക്ട് ചെയ്തത്. പിന്നെയോ എൻ്റെ കുട്ടികളുടെ ഉത്തരവാദിത്തം മുഴുവൻ അങ്ങേറെ തലയിൽ വെച്ച് കൊടുത്തിട്ട് ഞാൻ സുഖിച്ച് അങ്ങേറെ ഭാര്യ മാത്രമായിട്ട് ഇരിക്കുകയല്ല. ഞാൻ എൻ്റെ പണി നോക്കുകയാണ്. ഞാൻ ഏതെല്ലാം മാർഗത്തിലൂടെ 10 രൂപ ഉണ്ടാക്കാം അതെല്ലാം ഉണ്ടാക്കി അദ്ദേഹത്തിന് ഞാനൊരു ഭാരമാകാതെ ജീവിക്കുന്നത്. എൻ്റെ മക്കളുടെ ഒരു കാര്യങ്ങൾക്ക് വേണ്ടി എൻ്റെ ഭർത്താവായ മനുഷ്യൻ്റെ അടുത്ത് ഞാൻ കൈനീട്ടുന്നില്ല. അതുകൊണ്ട് എനിക്ക് ഒരു വിഷയവും ഇല്ല.
അതെ.
മനസ്സിലായ? അതായത് നമ്മളൊരു സെക്കൻഡ് മാരേജ് ചെയ്ത് നമുക്ക് 2 കൊച്ചുങ്ങളെ ഉണ്ടാക്കൊണ്ടിട്ട് ഒരു സെക്കൻഡ് മാരേജ് ചെയ്ത് അവൻ്റെ തലയോട്ട് മുഴുവൻ വെച്ച് കൊടുത്തിട്ട് പിന്നെ നമ്മൾ സുഖിച്ചിരിക്കാന്ന് പറഞ്ഞാൽ അത് നടക്കത്തില്ല കേട്ടാ. Boban ചേട്ടൻ എന്നെ സുഖിപ്പിച്ച് നോക്കുന്നത് നിങ്ങൾ ഒരിക്കലും വിചാരിക്കും, അയ്യോ Boban ചേട്ടൻ പുണ്യവാൻ, എല്ലാം എനിക്ക് തന്നിട്ട് പിന്നെ എൻ്റെ മക്കളെ ഭാരം ഏറ്റെടുത്ത് എൻ്റെ Boban ചേട്ടൻ തന്നിട്ടെങ്കിൽ ഇപ്പം ഞാൻ അമ്മൂനെ കെട്ടിച്ചു വിട്ടേനെ.
അത് പറയണം. അതങ്ങനെ
അമ്മൂനെ കെട്ടിച്ചു വിടാൻ വേണ്ടി ഞാൻ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. അമ്മൂനെ കല്യാണം കഴിക്കണം, എനിക്ക് എൻ്റെതായ ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അതിനകത്തൂടെ ഞാൻ എന്നോട് അടുത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവും, അതിനകത്തൂടെ ഞാൻ കടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാനതിനെ സന്തോഷത്തോടെ ഞാൻ അതിനെ ഫേസ് ചെയ്യുകയാണ്.
പുതിയ സംരംഭങ്ങളെ
ഞാനല്ല അയ്യോ എൻ്റെ ദൈവമേ എൻ്റെ മോളെ കെട്ടിക്കണം, ഞാൻ ബോബൻ്റെ ഭാര്യയല്ലേ എന്ന് എനിക്ക് പാത്രം കഴുകാൻ പറ്റുക, എനിക്ക് ഈ പണി ചെയ്യാൻ പറ്റുമോ, എനിക്ക് ആ പണി ചെയ്യാൻ വലിയ കൊച്ചമ്മ സ്ഥലത്തൊന്നും ഞാൻ മാറിയിരിക്കുന്നില്ല. ഞാൻ സദാ ഓരോ ജോലിയിലുമാണ്. എങ്ങനെ പൈസ ഉണ്ടാക്കാം ആ മാർഗങ്ങളിലൂടെ എല്ലാം ഞാൻ എൻ്റെ മനസ്സ് ഞാൻ അലഞ്ഞോണ്ടായിരിക്കുന്നതാണ്. ഇല്ലൊക്കെ തോന്നി ഇപ്പം എത്ര കാര്യം ഇതിനൊക്കെ ഇവർ എൻ്റെ കൂടെ നിൽക്കുന്നവർക്കൊരു പ്രചോദനമാണ്.
അതെ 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 അതെ. ആ,
ഞാൻ ഒരു സ്ഥലത്ത് ഞാൻ തളർന്നിരിക്കത്തില്ല.
അത് തന്നെയാണ് ഓരോ പുതിയ സംരംഭങ്ങളും.
പുതിയ പുതിയ കാര്യങ്ങൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്, പൈസ ഉണ്ടാക്കാനുള്ള കാര്യങ്ങൾ. അതിൽ നിന്ന് നോക്കുമ്പോൾ വലിയ ലാഭമില്ല, ഇവരെന്തിനാ ഇത് ചെയ്യുന്നതെന്ന് വിചാരിക്കുക. പക്ഷേ അതിൽ നിന്ന് കിട്ടുന്ന കൊച്ചു തുക പോലെ പല കാര്യങ്ങളിൽ നിന്ന് എനിക്ക് കൊച്ചു തുകകൾ കിട്ടുമ്പോൾ ഒരു വലിയ തുകയാകും. അതുകൊണ്ടാണ് എനിക്ക് ബോബൻ്റെ മുമ്പിൽ നിന്ന് എനിക്ക് തലകുനിച്ചിട്ടുണ്ട്. എൻ്റെ മകളെ ഭാരം ഏറ്റെടുത്ത് പിന്നെ പുള്ളിക്കാരൻ്റെ തല, പുള്ളിക്കാരൻ എന്തെങ്കിലുമൊക്കെ എനിക്ക് ചെയ്തു തരും. പക്ഷേ എങ്കിലും മുഴുവൻ അദ്ദേഹത്തിൻ്റെ തലയിലോട്ട് വെച്ച് കൊടുത്തിട്ട് എനിക്കിങ്ങനെ കയ്യും കെട്ടിയിരിക്കുന്നതിനോട് യാതൊരു താല്പര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നോട് ചോദിച്ചു, നിങ്ങളുടെ രണ്ട് കുട്ടികളെ എന്ത് ചെയ്യണം? അത് പെൺകുട്ടികൾ, നിങ്ങളൊരു വീട് വാടകയ്ക്ക് എടുക്ക്. ഇപ്പം വന്നിരിക്കുന്ന മൂന്നാമതിരിക്കുന്ന ഭർത്താവില്ലേ, അവൻ സമ്മതിച്ചില്ലെങ്കിൽ പോടാന്ന് പറയുക അവനോട്. ഞാനാണ് എങ്ങനെ ഇപ്പം എൻ്റെ മകളെ എൻ്റെ കൂടെ കല്യാണം വരെ ഞാൻ അമ്മോട് പറയാറുണ്ട്, കല്യാണം കഴിഞ്ഞാൽ പിന്നെ എൻ്റെ കൂടെ കാണരുത്, എനിക്ക് എൻ്റെ ഭർത്താവായിട്ടുള്ള ജീവിതം അതുവരെ നിന്നെ ഞാൻ നോക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. സത്യമായിട്ട് കല്യാണം കഴിഞ്ഞാൽ അവരവരുടെ പാട് നോക്കി എന്ത് പണിയെടുത്തും ജീവിച്ചോണം, പിന്നെ എൻ്റെ അടുത്തോട്ട് വരില്ല. അതുവരെ ഞാൻ നിർത്തും. ആ അനിമോള് മൂത്തോളെ കൊണ്ട് എനിക്ക് ഒരു ശല്യവും ഇല്ല. ഇതും അങ്ങനെ ആയിരിക്കണം. എനിക്ക് എൻ്റെ പാട്. പിന്നെ ഇവരുടെ പുറകെ നടക്കാൻ ഇവരുടെ കൊച്ചമ്മക്കളെ വളർത്തുന്ന പരിപാടി ഇപ്പം ഞാൻ ഓരോരുത്തരും നിങ്ങളിലൂടെ കണ്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ മക്കളുടെ തല്ലുകൊള്ളണം, പിന്നെ കൊച്ചുമക്കളുടെ തല്ലുകൊള്ളണം. എനിക്കങ്ങനെ മനസ്സിൽ എനിക്ക് കൊച്ചുമക്കളെ വളർത്തണമെന്നുള്ള ആഗ്രഹവും ഇല്ല. വേണമെങ്കിൽ സൃഷ്ടിച്ചാൽ അവർ വളർത്തിക്കോണം. ഇപ്പം ഞാൻ രണ്ട് മക്കളെ ഉണ്ടാക്കിയിട്ട് ഞാൻ ആറ് പോലെ അങ്ങനെ വളർത്താനിട്ടൊന്നും കൊടുത്തിട്ടില്ല. അഥവാ എൻ്റെ അമ്മയാ അല്ല അമ്മ വളർത്തിയിട്ടുണ്ടെങ്കിൽ അവർക്ക് അതിനുള്ള കൂലിയും കൊടുത്തിട്ടുണ്ട്. ഞാൻ കൂലി കൊടുത്താ വളർത്തിയിരിക്കുന്നത്. എനിക്ക് ജോലിക്ക് പോകുമ്പോൾ എൻ്റെ കൊച്ചിനെ നോക്കുന്നെങ്കിൽ ഇത്ര രൂപയെന്ന് പറഞ്ഞാൽ പോയിരിക്കുന്നത്, അല്ലാതെ എനിക്ക് ഓസിക്കാരും ചെയ്തു തന്നിട്ടില്ല. അതുകൊണ്ട് ഒരു കാര്യം മനസ്സിലാക്കുക, സ്വന്തം കാലേ നിന്ന് നമുക്ക് പറ്റും ഒരു കുഞ്ഞിനെ ഉണ്ടാക്കിയ വേലയെടുത്ത് കൊടുക്കാന്ന് ഉറപ്പുണ്ടെങ്കിലേ മക്കളെ ഉണ്ടാക്കാവുള്ളൂ പല പല വീഡിയോകൾ ഞാൻ പറഞ്ഞ്. പ്രത്യേകിച്ച് ഈ കാലഘട്ടത്തിൽ വെറും പൊട്ടം കളിക്കരുതേ. എന്തെല്ലാം മാർഗമുണ്ട് കുട്ടികളുണ്ട്, നിങ്ങൾക്ക് വികാര വിചാരങ്ങളുണ്ടെങ്കിൽ അത് തീർക്കാൻ എന്തെല്ലാം മാർഗമുണ്ട്, ആ കാര്യങ്ങൾ ഉപയോഗിച്ച് നിങ്ങൾ നിങ്ങളുടെ വികാര വിചാരങ്ങൾ തീർക്കുക. അല്ലാതെ നിങ്ങൾ കുട്ടികളെ ഉണ്ടാക്കി പ്രസവിച്ചിട്ട് കുറച്ച് ആകുമ്പോൾ അവിടെ ഇവിടെ നിങ്ങളുടെ എല്ലാം തീരമ്പോൾ അവിടെ ഇവിടെ വലിച്ചെറിയുകയല്ല ചെയ്യേണ്ടത്. ഞാനിനി എന്ത് ചെയ്യും ഈ പിള്ളേരെ? ഞാനാണോ സൃഷ്ടിച്ചത്? ഞാനിതിനകത്ത് ഞാൻ നിങ്ങളെ അറിയുക, എനിക്കറിയാവുക, അത് നിങ്ങളുടെ ഉത്തരവാദിത്തമാണ്. ഞാനും ഇതുപോലെ എന്നെ വളരെ ചെറുപ്പത്തിലെ എൻ്റെ ഭർത്താവ് എൻ്റെ മക്കളോട് ഒന്നും നോക്കത്തില്ലായിരുന്നു. ഒരു ഇങ്ങനത്തെ ഒരു എന്താ പറയുക, ഒരു കൽപ്പെൻസിൽ ഉപകാരം ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ റെഡിക്ക് ധൈര്യത്തെ നിൽക്കുകയാണ്, എന്ത് ജോലിയെടുത്തും എൻ്റെ മക്കളെ നോക്കും എന്നുള്ള അങ്ങനെ ഒരു will power വേണം സ്ത്രീയായ. അതാണ് ഞാൻ എല്ലാ സ്ത്രീകളും പറയുന്നത്. നിങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നവരാകുന്നത് അയ്യോ വിധിയെ പഴിച്ചിരിക്കുന്നത്, വിധി നൂലെ കെട്ടി തമ്പുരാനും തരത്തൊന്നുമില്ല. എല്ലാവരും കോടീശ്വരന്മാരും അല്ല, ലോട്ടറി അടിച്ച് രക്ഷപ്പെടാമെന്നും വിചാരിക്കണ്ട.
നമ്മൾ നമ്മുടെ ബുദ്ധി ഉപയോഗിച്ച് നമ്മൾ അന്നത്തിനുള്ള വക കണ്ടെത്തിയിരിക്കണം. വാ കീറിയ തമ്പുരാൻ എര തരും, പക്ഷെ എന്തിനാ കഷ്ടപ്പെടാൻ മനസ്സുണ്ടെങ്കിൽ. അല്ലാത്തവർക്ക് എരയൊന്നും തരത്തില്ല. അവിടെ ഇരിക്കുന്നിടത്ത് അവിടെ ഇരിക്കത്തേ ഉള്ളൂ. നമ്മൾ ഇങ്ങനെ അയ്യോ എനിക്ക് 2 വയസ്സ് തരൂ, എനിക്ക് 2 വയസ്സ് തരൂ, ഇതൊന്നും ശരിയല്ല. ആദ്യം നിങ്ങൾ തന്നെ നിങ്ങളെ ഒന്ന് ശരിയാക്കൂ. അതായത് എന്താ ചെയ്യേണ്ടത്? നിങ്ങൾ ആദ്യം വേണമെങ്കിൽ ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങും. ആ യൂട്യൂബിലൂടെ മക്കളെ ഇരുത്തിയിട്ട് പറയും, എനിക്ക് അവൻ്റെ മക്കളെ വളർത്തണം, ഞാൻ ഓരോ വീഡിയോകൾ ചെയ്യും, നിങ്ങൾ എനിക്ക് സപ്പോർട്ട് ചെയ്യണമെന്ന് പറയും. ജനം സപ്പോർട്ട് ചെയ്യും, ഉറപ്പായ കാര്യമാണ്. എന്നിട്ട് ചെറിയ കൊക്കിലൊതുങ്ങാവുന്നൊരു ഒരു ചെറിയൊരു വീട് വാടകയ്ക്ക് എടുത്തിട്ട് നിങ്ങൾ നിങ്ങളുടെ താമസം അങ്ങോട്ട് മാറ്റുക. 3 കൊച്ചുങ്ങളെ വെച്ച് വലിച്ചെറിയണ, പിന്നെ കൂടെ കൂട്ടണ എന്നൊക്കെ എന്നോട് ചോദിച്ചാൽ ഞാൻ എന്ത് ചെയ്യാനാണ്? എന്നോട് ഇങ്ങനത്തെ ചോദ്യങ്ങളൊന്നും ചോദിക്കണം. നിങ്ങൾ ഇതിനെല്ലാം ആൻസർ പറയണം കേൾക്കുന്നത് നിങ്ങളെല്ലാവരും. എന്നോടൊരു പക്ഷേ സ്നേഹത്തിൻ്റെ പുറത്തായിരിക്കും നിങ്ങൾ ചോദിച്ചിട്ടുള്ളത്. എനിക്കതിനൊന്നും ആൻസർ പറയാൻ പറ്റത്തില്ല. ഞാനിവിടെ ജീവിത പ്രാരാബ്ധമുണ്ട് എനിക്ക്. ഞാനത് രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ വേണ്ടി ഞാൻ എൻ്റേതായ നിലയിൽ ഞാൻ എനിക്ക് കഴിയുന്നത് എന്താണോ ഒരു സമയം പോലും വേസ്റ്റാക്കാതെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പനിയായിരുന്നു, ചക്കരള പനിയൊക്കെ മരുന്ന് കഴിച്ച് ഞാൻ അതിനെ ബോർഡറിലെത്തിച്ചിരിക്കുകയാണ്. ഇന്ന് എൻ്റെ കാര്യങ്ങൾക്കൊക്കെ പോയി ഞാൻ ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്, അതെല്ലാം ചെയ്തുകൊണ്ട് വന്നിരിക്കുക. അതിൻ്റെ ഇടയ്ക്കാണ് ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ശ്രദ്ധിച്ചു കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലായി ഞാൻ പറഞ്ഞത്. ആദ്യത്തെ കല്യാണത്തിൽ മക്കളുടെ, രണ്ടാമത്തെ കല്യാണത്തിൽ 2 പിള്ളേർ, മൂന്നാമത്തെ കല്യാണത്തിൽ ഒരു കൊച്ച്. ഇങ്ങനെ ഒരുമിച്ച് ജീവിച്ചുകൊണ്ടിരിക്കുമ്പം അവൻ ആദ്യത്തെ ഒരു ആകർഷണത്തിനായിരിക്കും ഈ സ്ത്രീയെ കല്യാണം കഴിച്ചെല്ലാം നിന്റെ മക്കളെ നോക്കിക്കോളാം പറഞ്ഞ് കൂടെ താമസിപ്പിച്ച് എല്ലാം ഇപ്പം മക്കളെ മൂത്ത മക്കളെ ആദ്യത്തെ കുടിയിലെല്ലാം ആ സ്ത്രീയുടെ മക്കളെ നോക്കാൻ കഴിയില്ലെന്ന്. അപ്പൊ ഇപ്പൊ ഇവൻ ഇവന്റെ കൊച്ചിനെ മാത്രമേ നോക്കത്തുള്ളൂ എന്ന് എങ്ങനെ പറയും? ഇങ്ങനെയൊക്കെ ഉത്തരവാദിത്തമില്ലാത്ത ആണുങ്ങളുടെ കൂടെ നമ്മൾ രണ്ടും കൽപ്പിച്ചൊരു ആവേശത്തിലൊന്നും ഇറങ്ങിപ്പോലും. 2 കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ആ കുട്ടികൾ വളർത്തി വലുതാക്കി അവരുടെ വിദ്യാഭ്യാസം പൂർത്തീകരിച്ചവരെ പറത്തി വിടുന്നവരെ നമ്മുടെ ഉത്തരവാദിത്തമാണ്. നിങ്ങൾ ഇങ്ങനെയൊന്നും ജീവിച്ച സമൂഹം അംഗീകരിക്കത്തില്ല, ലോകം ഇഷ്ടപ്പെടുന്ന എല്ലാവരും നമ്മളെ വെറുക്കും. ആർക്കെങ്കിലും ശ്രീ 14 3-4-5 കൂടി മക്കളെ ഉണ്ടാക്കി ഇങ്ങനെ നേരാപ്പാര നടക്കുന്നവരെന്ന് പറഞ്ഞാൽ ഇവിടെ പബ്ലിക് അംഗീകരിക്കത്തേ ഇല്ല. നമുക്ക് നമ്മുടേതായ ചില കാര്യം, സെക്കൻഡ് മാരേജ് ഓക്കെ, പിന്നെ പിന്നെ കല്യാണം ചെയ്ത് ഇതൊന്നും ശരിയായ ഇടപാടല്ല. എനിക്ക് കേട്ടിട്ട് ദേഷ്യം വന്നു. ഈ ഇത്രയും നല്ല നമുക്ക് യൂട്യൂബിലൂടെ പത്രത്തിലൂടെ ഇതൊക്കെ നമ്മൾ കേട്ടോണ്ടിരിക്കുവല്ലേ. നമുക്ക് ഇത്രയും എന്തിനാ നിങ്ങൾക്കൊരു എക്സ്പീരിയൻസ്? യൂട്യൂബ് എന്ന് പറഞ്ഞ സംഭവം തുറന്നാൽ മതിയല്ലോ എക്സ്പീരിയൻസ് കാണാൻ, അല്ലേ? അതുകൊണ്ട് ഇങ്ങനെയുള്ള ആളുകൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചോദിക്കാൻ എൻ്റെ അടുത്ത് വരണ്ട. അല്ലാത്ത ബാക്കി ചേച്ചി എന്നെ എന്ത് ചെയ്യണം, ജീവിക്കണോ, തൊഴിലിടണമല്ലോ, അങ്ങനെയുള്ള കാര്യങ്ങൾ, ഉയർത്തെഴുന്നേക്കുന്ന കാര്യങ്ങളെ പറ്റി. ഇതല്ലേ മക്കളെ എന്ത് ചെയ്യണം എനിക്കറിയാം വയ്യ. വല്ല മക്കളെ നല്ല സ്ഥലത്ത് മക്കളെ കൊന്നു കളയില്ലെന്ന് ഞാൻ പറയുവാണ്. ഇത് എനിക്ക് ദേഷ്യം വന്നു മക്കളെ എന്ത് ചെയ്യണമെന്ന് പറയുന്ന കേട്ടിട്ട് കേട്ടോ. ഒരു അമ്മയ്ക്കറിയില്ലേ മക്കളെ എന്ത് ചെയ്യണമെന്ന്? മക്കളെ വളർത്തണം.
വളർത്താനുള്ള വഴി കണ്ടെത്തണം. എന്തെങ്കിലും ഒരു പണിക്കിറങ്ങി പോകണം. എന്ത് ജോലിയെടുത്ത് മക്കളെ വളർത്തണം. ഞാനൊന്നും എൻ്റെ മക്കളെ പട്ടിണി എന്ന് പറഞ്ഞ സാധനം അറിയിപ്പിച്ചിട്ടില്ല. ഒരു വസ്ത്രത്തിൻ്റെ വിഷമം, ഒരു മരുന്നിൻ്റെ വിഷമം, അവർക്ക് ഒരു സുരക്ഷിതത്വത്തിൻ്റെ ഒരു കുറവ്, ഇതൊന്നും ഞാൻ അറിയിപ്പിച്ചിട്ടില്ല. ഞാൻ ഒറ്റയ്ക്ക് അതെല്ലാം ചെയ്തു കൊടുത്ത സ്ത്രീയാണ്. ഇന്നും ഞാൻ അവർക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു കൊടുക്കുന്ന സ്ത്രീയാണ്. അതാണ് അമ്മയെന്ന് പറഞ്ഞ. എൻ്റെയൊക്കെ കുടുംബത്ത് ഞാനെന്ന് പറഞ്ഞാൽ ഒരു വിലയുണ്ട്, ഒരു ബഹുമാനമുണ്ട്. എന്നെക്കുറിച്ചൊരു എന്താ പറയുന്ന, എന്നെക്കുറിച്ച് ഒരു പുച്ഛമില്ല. അതെന്തുകൊണ്ടാണെന്നറിയാവാ? നമ്മൾ കുടുംബത്തെയും മറ്റ് ബന്ധുക്കളെയും ആൾക്കാരെയെല്ലാം ഇങ്ങനെ വെക്കുന്നത് കൊണ്ടാണ്. അതല്ലാതെ അവരോട് വെല്ലിടാനാ, ഞാൻ വലിയ ആളാന്ന് പറഞ്ഞ് കളിക്കാനാ, അല്ലെങ്കിൽ മക്കളെ നോക്കാതെ ഇങ്ങനെ വേണ്ടാത്ത പോലെ ഇങ്ങനെ നടക്കുക, അങ്ങനൊന്നും ചെയ്യത്തില്ല. എന്തായാലും എൻ്റെ കുടുംബത്തെ സംരക്ഷിക്കാനുള്ള പരിപാടിയെ ഞാൻ ചെയ്യത്തുള്ളൂ. കുടുംബത്തിനെ വിട്ട് ഒരു കളിയും കളിക്കത്തില്ല. അതുകൊണ്ടാണ് ഇന്നിങ്ങനെ ഇരിക്കാൻ പറ്റുന്നത്. എല്ലാ സ്ത്രീകളോടും എനിക്കതാ പറയാനുള്ളത്. നമ്മുടെ മക്കളെ, നമുക്ക് മക്കളുണ്ടായ മക്കളെ നമ്മൾ നോക്കണം. ഭർത്താവ് കൊള്ളരുതാത്തവനെ അവൻ പോട്ടെന്ന് വിചാരിക്കണം. പക്ഷെ നമ്മുടെ മക്കളെ നമ്മൾ ഒരിക്കലും പെരുവഴിയിൽ എറിയരുത്. അമ്മയെ 10 മാസം നൊന്ത് പെറ്റ് വളർത്തിക്കൊണ്ട് നൊന്ത് പറ്റിയിട്ടുണ്ടോ നമ്മൾ? ആ കുഞ്ഞുങ്ങളെ നോക്കാൻ നമ്മുടെ ഗർഭപാത്രത്തിൽ തന്നെ സ്ഥാനം കൊടുത്തുകൊണ്ട് നോക്കാൻ നമുക്ക് ഉത്തരവാദിത്തമുണ്ട്. ഒരു പക്ഷെ താൻ തോന്നിയായ ഒരുത്തനാണെന്നുണ്ടെങ്കിൽ ഒരു പക്ഷെ അവൻ സപ്പോർട്ട് ചെയ്തില്ലായിരിക്കും. പക്ഷെ എന്നാലും നമുക്ക് ആ ഉത്തരവാദിത്തം, നമുക്ക് വലിച്ചെറിയുന്നത് അത്ര ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. നമുക്കതിൽ ഉത്തരവാദിത്തമുണ്ട്. എൻ്റെ പക്ഷം അതാണ്. പോയവർ പോട്ടെ. ഇപ്പം ഈ ന്യൂ ഹസ്ബൻഡ് ഇത് ഏറ്റില്ലെന്ന് പറഞ്ഞ് നിങ്ങളൊരു പരിപാടിയിലിട്ടും പോകേണ്ട കാര്യമൊന്നുമില്ല. നിങ്ങളൊരു വാടക വീടെടുക്കുക, കുഞ്ഞു വീടെടുക്കുക, ഒരു ബെഡ്റൂമിൻ്റെ ഒരു വീട്, ഒരു റൂമായാലും മതി. നിങ്ങളൊരു ഭാഗത്ത് സ്റ്റൗ ഒക്കെ വെച്ച് ഭക്ഷണം പാകം ചെയ്യുക, കിടന്നുറങ്ങുകയും ചെയ്യാം, ബാത്റൂമും ഉണ്ടെങ്കിൽ സുഖമല്ലേ. അടച്ചുറപ്പുള്ളൊരു റൂം എടുത്തിട്ട് നിങ്ങളൊരു വീട്ടു ജോലിക്ക് പോയിട്ടാണെങ്കിലും കുഞ്ഞുങ്ങളെ നോക്കണം, കടയിൽ പോയി നോക്കണം. നിങ്ങളൊരു യൂട്യൂബ് ചാനലും തുടങ്ങും, ആരെങ്കിലുമൊക്കെ കാണാം. നിങ്ങളുടെ എല്ലാം ഓപ്പണായിട്ട് പറയുക, ഒന്നും മറച്ചു വെക്കില്ല, ഹൃദയം തുറന്ന് പറയുക. ജനം മനസ്സിലാക്കുന്ന, സപ്പോർട്ട് ചെയ്യുന്ന നല്ലൊരു വിഭാഗം ജനങ്ങൾ നമ്മളുടെ യൂട്യൂബ് കാണുന്നതിലുണ്ട്. നല്ല ജനങ്ങളുണ്ട്, അവർ സപ്പോർട്ട് ചെയ്യും തീർച്ചയായിട്ടും. നിങ്ങളുടെ വീഡിയോകൾ കാണും. കുഞ്ഞുങ്ങളെ കൊണ്ടൊക്കെ എന്തെങ്കിലും ഒരു കാണിച്ച് നിങ്ങളും കുഞ്ഞുങ്ങളുമായിട്ടിരിക്കുന്നത് നിങ്ങൾ പറയുന്നത് എന്നും എന്തെങ്കിലുമൊക്കെ പറയുക. നിങ്ങളുടെ ജീവിതാനുഭവങ്ങൾ തന്നെ പറയൂ. അറിയാമായിട്ട് കുറച്ച് കഴിയുമ്പോൾ നിങ്ങളെല്ലാം റീച്ചാവും. ഞാനും അതിൽ സപ്പോർട്ട് ചെയ്യും. അല്ലാതെ എൻ്റെ മക്കളെ ഞാൻ എന്ത് ചെയ്യും? വലിച്ചെറിയണം, വളർത്തണം. അത് സൃഷ്ടിക്കുന്നതിന് മുമ്പ് നമ്മൾ ചിന്തിക്കേണ്ട കാര്യമാണ്. നോക്കാൻ പറ്റുമെങ്കിൽ മക്കളെ പ്രസവിക്കാവുള്ളൂ. അതേ എനിക്ക് പറയാനുള്ളൂ. എല്ലാ സ്ത്രീകളും പല വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ ഉത്തരവാദിത്തമില്ലാതെ മക്കളെ സൃഷ്ടിച്ചിട്ട് വലിച്ചെറിയരുതെന്ന്. മനസ്സിലായ? ഇതാണ് എനിക്കിന്ന് പറയാനുള്ളത്. എൻ്റെ ചക്കകളെ എന്നെ മാനസിക എൻ്റെ മുഖം വാടിയിരിക്കുന്നല്ലോ, എന്താ സിംഹമായി ഇത്ര രൂക്ഷമായത് എന്ന് വെച്ചാൽ സ്ത്രീകളുടെ പ്രശ്നമായിട്ടാണ് എനിക്ക് ദേഷ്യം വന്ന്. ഒരു അബലയും ചപലയായിട്ട് നിൽക്കുന്നതാണ് നമ്മൾ. അങ്ങനെയാണ് ഇത് ഒരു ഒരു ഉത്തരവാദിത്തമുള്ള ഒരു നമ്മളൊരു സീരിയസ് ആയി എടുക്കേണ്ട മാറ്ററല്ലേ ഈ സമയത്താണ്. അപ്പം ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഇന്ന് വരെ എൻ്റെ മക്കൾക്ക് ഞാൻ എന്ത് ചെയ്യണം, ഇവരെ അവരുടെ അച്ഛൻ നോക്കത്തില്ല, കളയണം, ഇവരെ എവിടെയെങ്കിലും കൊണ്ട് ഉപേക്ഷിക്കണം എന്നൊന്നും ഞാൻ ചിന്തിച്ചിട്ട് പോലുമില്ല. അവരെ എങ്ങനെ ഏറ്റവും നല്ല വിദ്യാഭ്യാസം കൊടുക്കണം, എങ്ങനെ ആരുടെയും വാതിൽക്കൽ വിടാതെ എൻ്റെ മക്കളെ വളർത്തണം, ഇങ്ങനെയൊക്കെയുള്ളൊരു വാശി എനിക്ക് കൂടിയിട്ടുള്ളത്. അതിനുവേണ്ടി എന്ത് ജോലി എടുക്കണം, എന്ത് ജോലി എടുത്താലും എൻ്റെ മക്കളെ സുഖമായിട്ട് ജീവിക്കണം, ആരുടെയും വാതിൽക്കൽ കൈനീട്ടരുത്, ഇങ്ങനെയുള്ളൊരു മനോഭാവമാണ് എനിക്കിതിൽ നിന്നൊക്കെ വന്നത്. അങ്ങനെ വേണം നമുക്ക് പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ അഭിമുഖീകരിക്കാൻ ഒരു വീറും വാശിയുണ്ടാകണം, മനസ്സിലായി? അല്ലാതെ തകർന്ന് തളർന്ന് പോവുകയല്ല ചെയ്യേണ്ടത്. ഇനി അയാളുടെ പുറകെ കേസ് കൊടുക്കാമൊക്കെ പോയിട്ട് എന്ത് കാര്യം, കോടതി കൊടുക്കുക ഒരു കാര്യമില്ല. കുറേ നാളിങ്ങനെ നടക്കാമെന്ന് മാത്രം. പക്ഷെ കേസ് കൊടുക്കണം, കൊടുക്കാതിരിക്കേണ്ട. ആദ്യം വേണ്ടത് നിങ്ങൾ എവിടെയെങ്കിലും സ്ഥാനം ഉറപ്പിക്കുക, അതിനുശേഷം വേണം കേസ് കൊടുക്കുക. ഈ കോടതിയിലോട്ടും പോലീസ് സ്റ്റേഷനിലൊക്കെ പോയപ്പോൾ ഉടനെ ഇതിനൊന്നും ഒരു നീക്കുപോക്ക് ഉണ്ടാക്കി തരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ആദ്യം വേണ്ടത് നിങ്ങളുടെ ഒരു നിലനിൽപ്പ് കറക്റ്റാക്കി വെക്കുക, അതിനുശേഷം നിങ്ങൾ കോടതിയെ സമീപിക്കുക. അതേ ഞാൻ പറയത്തുള്ളൂ. പക്ഷെ മക്കളെ ഉപേക്ഷിക്കരുത്. അത് ലോക തെറ്റാണ്. ഈ നിങ്ങളോട് ആരും പൊറുക്കത്തില്ല. അത് മക്കളെ എങ്ങനെയെങ്കിലും നമ്മൾ വിചാരിച്ചാൽ നമുക്ക് മക്കളെ നോക്കാൻ പറ്റും. അതുപോലെ ഇതുപോലെ രണ്ടാം കല്യാണം കഴിക്കാനിരിക്കുന്നവർ, രണ്ടാം കല്യാണം കഴിക്കുന്നവർ സെക്കൻഡ് മാരേജ് ചെയ്ത് എത്ര പേര് സുഖമായി ജീവിക്കുന്നു. ഇപ്പം എൻ്റെ കെയർ ഓഫിൽ തന്നെ സെക്കൻഡ് മാരേജുകൾ കുറേ സെറ്റായി. പക്ഷേ എങ്കിലും അവരൊക്കെ തമ്മിൽ സംസാരിച്ച് സെറ്റായിക്കൊണ്ടിരിക്കുന്നു. ഇനിയും ഒരുപാട് പേരെ സെറ്റാകാനിരിക്കുന്നു. ഇഷ്ടം പോലെ ഫസ്റ്റ് മാരേജുകൾ വന്ന് കിടക്കുന്നു. ആൺകുട്ടികൾക്ക് പെൺകുട്ടികളില്ല. സാധാരണപ്പെട്ട ഡിഗ്രിയൊക്കെ ഉള്ള ഒരു പെൺകുട്ടികളെ ഒരു +2 വരെ പഠിച്ചവരായി പോലും ഇന്ന് എഞ്ചിനീയർ പോലും കെട്ടാനുണ്ട് അങ്ങനെയുള്ളവർക്ക്. അങ്ങനെ നല്ല നല്ല കല്യാണാലോചനകൾ ഇഷ്ടം പോലെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. ആരെങ്കിലും ഉണ്ടെങ്കിൽ കൊണ്ടുവരിക. പിന്നെ എനിക്ക് പറയാനുള്ള കാര്യം, നിങ്ങൾ ഒരു കാരണവശാലും സെക്കൻഡ് മാരേജ് ചെയ്യുമ്പോൾ നമ്മുടെ കൊച്ചിൻ്റെ, നമ്മുടെ മക്കളുടെ എല്ലാ ഭാരവും അയാളുടെ തലയിൽ വെച്ചിട്ട് നമുക്ക് സുഖിച്ചിരിക്കാൻ, നമ്മുടെ മക്കളെയും നമ്മളെയും കൂടെ അയാൾ ചുമന്നോളും എന്നൊരു ഭാവം നിങ്ങൾക്കുണ്ടാകരുത്. നിങ്ങൾ അതിനെന്ത് ചെയ്യണം, അങ്ങേർക്ക് നമ്മളോട് കൂടെ ജീവിക്കുന്ന ആൾക്കൊരു അസ്വസ്ഥത തോന്നാതിരിക്കാൻ നമ്മളും നമ്മളാൽ കഴിയുന്ന എന്തെങ്കിലും പണി ചെയ്ത് പൈസ ഉണ്ടാക്കി നമ്മുടെ മക്കളുടെ ആവശ്യങ്ങൾ നിവർത്തിക്കുന്നു എന്ന് കാണുമ്പോൾ ഈ കൂടെയുള്ള പാർട്ട്ണർക്ക് നമ്മളോട് ദേഷ്യം വരത്തില്ല. അല്ലെങ്കിൽ നമ്മളൊരു ഭാരവും ദേഷ്യവും. ആദ്യത്തെ ആകർഷണമൊക്കെ എല്ലായിടത്തും അങ്ങനെയാണ്. വിവാഹബന്ധത്തിൽ പോലും അങ്ങനെ ഫസ്റ്റ് മാരേജ് മക്കളൊന്നും ഇല്ലെങ്കിൽ പോലും ആദ്യം കല്യാണം ചെയ്ത് കൊണ്ടുവരുന്ന ഒരാൾക്ക് പോലും നമുക്ക് ഒരു വരുമാനം ഇല്ലാത്ത ഒരാളാണ്, കുറച്ച് കഴിയുമ്പോൾ നമ്മളൊരു ബാധ്യതയും ഭാരമായിട്ട് തോന്നും. അങ്ങനെ ഉണ്ടാകാതിരിക്കാൻ ഞാൻ നിങ്ങളോട് ആവർത്തിച്ച് പറയുകയാണ്, അവനവൻ ആദ്യം വേണ്ടത് സ്വന്തം കാലേ നിൽക്കുക. അതിന് എന്ത് പഠിച്ച് അങ്ങേ അറ്റത്ത് പോയി വലിയ ജോലി മേടിക്കാൻ നിങ്ങൾ ഒരിക്കലും വിചാരിക്കരുത്. പഠിച്ചവർ, ഒരുപാട് പഠിച്ചവർ എൻ്റെ ഡിക്ഷണറി കുറേ ഇരിപ്പുണ്ട്, ഒരു ജോലി ഇല്ലാതിരിക്കുന്നത്. ഒരു കാര്യം ഉറപ്പായിട്ട് പറ, തലയിലെ ബുദ്ധിയാണ് കറക്റ്റായിട്ട് ജീവിതത്തെ കൊണ്ടുപോകുന്നത്. നല്ല ബുദ്ധി വേണം. ബുദ്ധി ആലോചനയായിരിക്കണം, നല്ല പ്രാർത്ഥന, നല്ല ആലോചന ഒക്കെ ആയിരിക്കണം. എങ്ങനെ ജീവിക്കണം, എന്ത് ചെയ്ത് ജീവിക്കണം, എങ്ങനെ വരുമാനം കണ്ടെത്തണം എന്നുള്ള ചിന്ത സ്വയം ഊരിത്തിരിഞ്ഞ് ഭക്തിയുണ്ട് സ്വയം ഇങ്ങനെ ചിന്ത ആലോചന വരുമ്പോൾ നമ്മുടെ മുന്നിലേക്ക് വരും വഴിയും മാർഗമൊക്കെ. ഇതാണ് എനിക്ക് പറയാനുള്ളത്, വേറെ ഒന്നും എനിക്ക് പറയാനുള്ളത്. ചക്കരകളെ ഞാൻ പനിയൊക്കെ വന്ന് പനീനെയൊക്കെ ഞാൻ ഓടിച്ച് സമാധാനിപ്പിക്കുന്നത്. എൻ്റെ മുടി ഇന്നലെ ബ്യൂട്ടി പാർലറിൽ ഒരു ചെറിയ ട്രിം ചെയ്തു. അപ്പം കുറച്ച് ഭ്രാന്ത് പിടിച്ച് തൂങ്ങിക്കിടന്നേക്കെ ഞാൻ വെട്ടിക്കളഞ്ഞ് പാക്രാണിച്ച്. ഇതൊക്കെയാണ് എനിക്കുള്ളത്. ഒരു നഖമൊക്കെ ഒന്ന് ഷേപ്പ് ചെയ്ത്, ഇതിന് കുറേ നഖം വളരുന്നത് എനിക്കിഷ്ടമല്ല. നമ്മളെ അഴുക്ക് കയറുന്ന തരത്തിൽ ഷേപ്പ് ചെയ്തിങ്ങനെ വെച്ചു. കയ്യും കാലും ഒക്കെ പെഡിക്യൂർ പാനിക്യൂറൊക്കെ ചെയ്തു. അങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു. ഇന്നെനിക്ക് ബാങ്കിൽ പോകണമായിരുന്നു, സ്വിഗ്ഗിയുടെ ഓഫീസിൽ പോകണമായിരുന്നു. അങ്ങനെ കുറേ കുറേ കാര്യങ്ങളാണ് അതിലൊക്കെ കിടന്ന് ഓട്ടമായിരുന്നു. കുറേ കാര്യങ്ങളോട് അടുപ്പിക്കാനുണ്ടായിരുന്നു. വിശദമായി എനിക്ക് ക്ലൗഡ് കിച്ചൺ തുടങ്ങാനുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്തു കഴിഞ്ഞു. ഒരാഴ്ചക്കുള്ളിൽ ഞാനതെല്ലാം ഓപ്പണാക്കും. ഓപ്പണായി കഴിയുമ്പോൾ ഞാനിതിനകത്ത് പറയും കേട്ടോ. കാരണം ഇതൊക്കെയാണ് എൻ്റെ വിശേഷങ്ങൾ. എന്നെ കാണാതിരുന്നത് അതുകൊണ്ടാണ്. നിങ്ങൾ ഓരോരുത്തരോടും ഞാൻ പറയുകയാണ്, ഓരോരുത്തരോടും ഞാൻ പറയുകയാണ് വീണ്ടും വീണ്ടും ഇതെടുത്ത്.